കളിസ്ഥലമായും പാർക്കിംഗ് ഏരിയയായും മാറിയിരിക്കുകയാണ് കോതമംഗലം തങ്കളത്തെ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ്. മൂവാറ്റുപുഴയിൽ നിന്നുള്ള എല്ലാ ബസ്സുകളും കയറിയിറങ്ങുന്ന സ്റ്റാൻഡിലെ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം താറുമാറായി കിടക്കുന്നു. വനിതയുടെ നേതൃത്വത്തിൽ ഭരണം നടക്കുന്ന മുനിസിപ്പാലിറ്റിയിൽ വനിതകൾക്ക് പൊതുസ്ഥലത്ത് പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റേണ്ട ദയനീയ അവസ്ഥയും ഇവിടെയുണ്ട്. പ്രവേശന റോഡിലെ അഗാധ ഗർത്തം മുനിസിപ്പാലിറ്റിയുടെ പ്രതിച്ഛായയ്ക്ക് തന്നെ മോശമാണ്.
തങ്കളത്തെ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിലേക്കുള്ള റോഡാണിത്. മൂവാറ്റുപുഴയിൽ നിന്നുള്ള എല്ലാ ബസ്സുകളും സ്റ്റാൻഡിലേക്ക് എത്തുന്നത് ഈ അഗാധ ഗർത്തം മറികടന്നാണ്. തലസ്ഥാനത്ത് നിന്നുൾപ്പെടെയുള്ള ആഭ്യന്തര വിദേശ വിനോദസഞ്ചാരികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാരുമായാണ് ബസ്സുകൾ കുഴിയിൽ ചാടുന്നത്. കോതമംഗലത്തിന്റെ തന്നെ പ്രതിച്ഛായ നഷ്ടപ്പെടുന്ന നഗരപ്രവേശനമാണ് മുനിസിപ്പാലിറ്റി ഒരുക്കിയിരിക്കുന്നതെന്ന് ചുരുക്കം. മാസങ്ങളായി വിസ്തൃതമായ ഈ ഗർത്തം രൂപപ്പെട്ടിട്ട് മഴക്കാലത്തിന് മുമ്പ് തന്നെ വേണമെങ്കിൽ അറ്റകുറ്റപ്പണി നടത്താമായിരുന്നു. അധികൃതർ അതിന് മെനക്കെട്ടില്ല. ഇരുചക്രവാഹനങ്ങളും മറ്റും കുഴിയിൽ വീണ് അപകടമുണ്ടാകുന്നുണ്ടെന്ന് വ്യാപാരികൾ ഉൾപ്പെടെയുള്ളവർ വ്യക്തമാക്കി.
മിക്കവാറും തന്നെ ഇവിടെ മോട്ടോർ സൈക്കിളൊക്കെ മറിഞ്ഞ് കാണാറുണ്ട്. ഞങ്ങൾ തന്നെ ഞങ്ങളൊക്കെ പിടിച്ച് എണിപ്പിച്ച് വിടാറുണ്ട്.
ശരി.
ഒരു രണ്ടു മൂന്ന് പ്രാവശ്യം ഞങ്ങൾ രണ്ടു മൂന്ന് പ്രാവശ്യം മോട്ടോർ സൈക്കിള് വന്ന് മറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങളാണ് പിടിച്ച് എണിപ്പിച്ച് വിട്ടത്.
ഈ മഴ പെയ്താൽ അറിയില്ല, കുഴിയാന്ന് അറിയില്ല.
ഭയങ്കര കുഴിയാണ്, ഭയങ്കര വലിയ കുഴിയായിരുന്നു. ഓട്ടോറിക്ഷയൊക്കെ താഴ്ന്നു പോയി കഴിഞ്ഞാൽ പിന്നെ തള്ളി കയറ്റി വിടണം, അങ്ങനത്തെ കുഴിയാണ്.
വലിയ വലിയ നേരത്തെ കുഴപ്പമില്ലാത്തത്
എത്ര നാളായി, ഇപ്പൊ ഒരു മൂന്ന് രണ്ട് മാസമായി വലിയ മഴയത്തൊക്കെ വെള്ളം പൊങ്ങി വണ്ടി ഓട്ടോറിക്ഷ തന്നെ ഇറങ്ങി കുഴി കയറി പോരില്ലാത്ത അവസ്ഥയാണ് അവിടെ.
ബസ് സ്റ്റാൻഡിന്റെ അവസ്ഥയും മെച്ചമല്ല. കളിസ്ഥലമായും മറ്റു വാഹനങ്ങളുടെ പാർക്കിംഗ് സ്ഥലമായുമെല്ലാമാണ് സ്റ്റാൻഡിന്റെ ഇപ്പോഴത്തെ ഉപയോഗം. ടൈൽസ് വിരിച്ച വെയിറ്റിംഗ് ഷെഡിലാണെങ്കിൽ മാലിന്യം നിറഞ്ഞു കിടക്കുന്നു. ഇവിടെ കംഫോർട്ട് സ്റ്റേഷൻ പണി തീർത്തിട്ടുണ്ട്. ആർക്കും പ്രയോജനമില്ലെന്ന് മാത്രം. തങ്കളത്തെത്തുന്ന യാത്രക്കാർ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ മറ്റ് സ്ഥലങ്ങൾ തേടണം. സ്ത്രീകൾ പോലും പൊതുസ്ഥലത്ത് കാര്യം സാധിക്കുന്നത് പതിവാണത്രേ.
പുതിയ ബസ് സ്റ്റാൻഡിന്റെ ഭാഗമായിട്ട് കംഫർട്ട് സ്റ്റേഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതും പ്രയോജനപ്പെടുന്നില്ല. ധാരാളം ടൂറിസ്റ്റുകൾ വരുന്ന ക്യാമ്പ് ചെയ്യുന്നുണ്ട്, പക്ഷെ അവർക്കൊന്നും പ്രയോജനപ്പെടുന്നില്ല. പെണ്ണുങ്ങളൊക്കെ വന്നിട്ട് ആ മതിലിനോട് ചേർന്ന് മതിലിന്റെ സൈഡിൽ നിന്ന് ഈ രണ്ടു മൂന്ന് പെണ്ണുങ്ങളൊക്കെ ബാക്കിൽ നിന്നൊക്കെയാണ് മൂത്രമൊഴിച്ചിട്ട് പോകുന്നത്.
ഒളിച്ച് ഒളിച്ചിരിക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ ഇത് വളരെ ഗൗരവമായിട്ട് കാണേണ്ടതിന് സത്വരമായ പരിഹാരം കണ്ടെത്തേണ്ടതും ഈ മുനിസിപ്പാലിറ്റിയുടെ തന്നെ ഒരു ആവശ്യമായിട്ട് ഞങ്ങൾ കാണുന്നു. ഞങ്ങളുടെ വ്യാപാരി വ്യവസായി സമിതികളും ഓട്ടോറിക്ഷ തൊഴിലാളികളെല്ലാം അവിടെ ഉണ്ട്. ഇവരെല്ലാം വളരെ കഷ്ടപ്പാട് അനുഭവിക്കുന്നുണ്ട് ഈ കാര്യത്തിൽ. അപ്പോൾ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് വളരെ പെട്ടെന്ന് തന്നെ ഇതിന് പരിഹാരം കണ്ടെത്തണം എന്നുള്ളതാണ്.
സ്ത്രീകളുടെ നേതൃത്വത്തിൽ ഭരണം നടത്തുന്ന മുനിസിപ്പാലിറ്റിയിൽ സ്ത്രീകൾക്ക് പൊതുസ്ഥലത്ത് മലമൂത്ര വിസർജനം നടത്തേണ്ടി വരുന്നത് ലജ്ജാവഹം തന്നെ. തങ്കളം സ്റ്റാൻഡ് കടലാസുകളിലും പ്രഖ്യാപനങ്ങളിലും ഓപ്പറേറ്റിംഗ് സ്റ്റാൻഡാണ്. എന്നാൽ ഇക്കാര്യം ഉറപ്പാക്കാനുള്ള നടപടികളെടുക്കാൻ അധികാരികൾ തയ്യാറാകാത്തതാണ് ബസ് സ്റ്റാൻഡിന്റെ ശോച്യാവസ്ഥ തുടരാൻ കാരണം. K C V news, Kothamangalam.